ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നിശബ്ദമായി, പക്ഷേ അഭിമാനത്തോടെ, അന്തസ്സോടെ, എല്ലാ കുലീനതയോടും കൂടി, എല്ലാ ഔന്നിത്യത്തോടും കൂടി നയിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി യാത്രയായി. പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് ധനകാര്യമന്ത്രിയായിരുന്നു കൊണ്ട് വെറും നൂറ് ദിവസത്തെ പോലും കരുതൽ ശേഖരമില്ലാതിരുന്ന ഒരു രാജ്യത്ത് പണം വിനിയോഗിക്കുന്നതും മാർക്കറ്റുമൊക്കെ മരുഭൂമി കണക്കെ ശുഷ്കമായിരുന്ന കാലത്ത് സ്വപ്നങ്ങളുടെ കെട്ടഴിച്ചുവിട്ട ഏറ്റവും ശക്തനായ ധനകാര്യമന്ത്രിയും പിന്നീട് നിശബ്ദത കൊണ്ടും മൗനം കൊണ്ടുമൊക്കെ പലപ്പോഴും പരിഹസിച്ചപ്പോഴും കരുത്തുകൊണ്ട് തൻ്റെ കഴിവും പ്രാപ്തിയും തെളിയിച്ച ഒരു മഹാമനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളൊക്കെയും കടന്നു പോകുമ്പോൾ എല്ലാ പാർട്ടിയിലും പെട്ടവർ എഴുതിയത്, ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ എഴുതിയത്, ആഴത്തിൽ അവഗാഹമായ പാണ്ഡിത്യമുള്ള രാജ്യതാൽപര്യം മാത്രമുണ്ടായിരുന്ന ഒരു ട്രൂ സ്റ്റേറ്റ്സ്മാനും ജെൻറ്റിൽമാനുമാണ് എന്നാണ് പറഞ്ഞത്. അത് കേവലം ഭംഗിവാക്കല്ല മൻമോഹൻ സിംഗിനെന്ന് അനുഭവിച്ചറിഞ്ഞ ഭാരതീയരായ ഓരോരുത്തർക്കും അറിയാം. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള കോട്ടിടാതെ അഹങ്കാരത്തിൻ്റെ മുദ്രയോ അഹങ്കാരത്തിൻ്റെ വാക്കുകളോ ഒരിക്കൽ പോലും ഉയർന്നിട്ടില്ലാത്ത, ഒരു വേദിയിലും ഒരിടത്തും വിദ്വേഷമോ വെറുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഭാഗീയതയോ പറഞ്ഞിട്ടില്ലാത്തൊരാൾ അധികാരത്തിൽ തുടരുമ്പോഴും തൻ്റെ പേര് ഉയർത്തിക്കാട്ടരുതെന്നും മറിച്ച് രാജ്യത്തിൻ്റെ താല്പര്യമായിരിക്കണം മുന്നിൽ നിൽക്കുന്നതെന്നും രാജ്യം ചെയ്തു എന്നേ വരാവൂ എന്നും സ്വന്തം private secretary T K A നായരോട് പ്രത്യേക നിർദ്ദേശം നൽകിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അധികാരസ്ഥാനങ്ങളിലൊന്നും തൻ്റെ മക്കളോ ബന്ധുക്കളോ അല്ലെങ്കിൽ തൻ്റെ സമുദായത്തിനു വേണ്ടിയോ സവിശേഷമായോ പ്രത്യേകമായോ ഒരിടപെടലോ ഒരു ബന്ധമോ അത്തരം കാര്യങ്ങളോ ഉണ്ടാകരുതെന്ന് നിഷ്കർഷിച്ച ഇന്ത്യയുടെ മഹാനായ പ്രധാനമന്ത്രി. ഒരുപക്ഷെ മൻമോഹൻ സിംഗ് എന്ന ധനകാര്യമന്ത്രി ഇന്ത്യയെപ്പോലൊരു രാജ്യത്ത് അധികാരത്തിലെത്തി ഈ പറയുന്ന സാമ്പത്തിക പരിഷ്കരണങ്ങൾ, ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവുമൊക്കെ ആകെ തകർത്തടിക്കുമെന്ന് പറയുമ്പോഴും തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ അതിന് ധാരാളം വെല്ലുവിളികളും ചില ന്യൂനതകളും ഉണ്ടെങ്കിൽ പോലും അതല്ലാതെ ഇനി മുന്നോട്ട് സഞ്ചരിക്കാനാവില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ധൈര്യപൂർവ്വം അതിനുവേണ്ടി മുന്നിൽ നിന്ന ഇന്ത്യയുടെ നായകൻ. ഉന്നതനായ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴും ലളിതമായ ജീവിതം നയിച്ച ഡി ടി ഡി സിയുടെ വാഹനത്തിൽ ജോലിക്കായി എത്തിയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ. ഈ പറയുന്ന വളരെ ടർബുലൻസ് ഉണ്ടായ വേളകളിലൊക്കെയും വളരെ നിശബ്ദതയോടെ അതിനെ കൈകാര്യം ചെയ്യുന്നതിൽ കരുത്ത് കാട്ടിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. സ്വന്തം താല്പര്യങ്ങളോ സ്വന്തം ഈഗോയോ ഒട്ടും പ്രധാനമല്ലെന്നും രാജ്യത്തിൻ്റെ താല്പര്യങ്ങളാണ് മുഖ്യമെന്നും വിളിച്ചു പറഞ്ഞ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി. അതെ, പറഞ്ഞ വാക്കുകളത്രയും മാന്യമായിരുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ സാമ്പത്തിക പുനഃക്രമീകരണങ്ങൾക്ക് ക്ഷണിച്ചു വരുത്തി പല ഉപദേശങ്ങളും തേടിയപ്പോഴും ആളും ആരവവും ആഗോള അട്ടഹാസങ്ങളുമില്ലാതെ വളരെ നിശബ്ദമായി തൻ്റെ ദൗത്യം നിർവഹിച്ചു മടങ്ങിയ ഒരാൾ. അതെ, കാമ്പും കഴിവുമുള്ളവർ വെറുതെ പൊട്ടക്കിണറ്റിലെ തവള പോലെ വല്ലാതെ ഒച്ചവെക്കാറില്ല, ശബ്ദമുയർത്താറില്ല, പ്രചരിപ്പിക്കാറില്ല, പ്രകടിപ്പിക്കാറില്ല. എന്നെ എടുത്ത് ഞാൻ തന്നെ ഉയർത്തി കാണിച്ചുള്ള എന്തെങ്കിലും പ്രസ്താവനകളോ പ്രകടനങ്ങളോ ഒന്നുമുണ്ടാവില്ല. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും കുലീനനും മാന്യനുമായ ഒരു പ്രധാനമന്ത്രിയാണ് അതേ മാന്യതയും അതേ ഔന്നിത്യവും നിലനിർത്തി മടങ്ങിപ്പോകുന്നത്. മൻമോഹൻ സിംഗിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ അനുശോചനങ്ങളിലും ആ കരുത്തിൻ്റെയും നിശബ്ദതയുടെയും മാന്യതയുടെയും ട്രൂ സ്റ്റേറ്റ്മാൻഷിപ്പിൻ്റെയും അതോടൊപ്പം രാജ്യ താൽപ്പര്യങ്ങളുടെയും ഒക്കെ ഒക്കെ നിറകുടമായിരുന്നു എന്ന് എല്ലാവരും ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ ആർക്കും അതൊരു ഭംഗിവാക്കായോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും പുകഴ്ത്തലായോ തോന്നുന്നില്ല എന്നുള്ളതാണ് മൻമോഹൻ സിംഗിൻ്റെ പ്രത്യേകത. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് ഹൃദയാഞ്ജലികൾ. വിട.